തിരുവടി മായാദേവിയെക്കൊണ്ടു വിശ്വം സന്തതം സൃഷ്ടിച്ച്. മായാദേവിയെ കൊണ്ട് വിശ്വം സൃഷ്ടിക്കുന്നു എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഇല്ലാത്ത വിശ്വത്തെ ഉണ്ടെന്ന് തോന്നിച്ച്. നിന്തിരുവടി മായാദേവിയെ കൊണ്ട് വിശ്വം സന്തതം സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നു. എപ്പോഴും ഭഗവാൻ മായ കൊണ്ട് ഈ വിശ്വത്തെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കുന്നു. അങ്ങനെ സൃഷ്ടിസ്ഥിതി സംഹാരമെല്ലാം ഭഗവാന്റെ കാര്യങ്ങളാണ്. ആ ഭഗവാനാണ് പ്രപഞ്ചത്തിൻ്റെ കൊള്ളരുതായ്മകൾ തീർക്കാൻ വന്ന് ജനിച്ചിരിക്കുന്നത്. സത്വാദി ഗുണത്രയം ആശ്രയിച്ച്, ഏതാ ഇവിടെ കൗസല്യ തന്നെ പറയുന്നത് ഇത് ശ്രദ്ധിക്കണം. സത്വാദി ഗുണത്രയം ആശ്രയിച്ച് എന്തിനിതെന്ന്, ഇട എന്തിനാ ഇത് അങ്ങ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് ഇങ്ങനെ രക്ഷിക്കുന്നു, സംഹരിക്കുന്നു, വീണ്ടും സൃഷ്ടിക്കുന്നു, രക്ഷിക്കുന്നു, സംഹരിക്കുന്നു എന്നൊക്കെ തോന്നുന്നു. പക്ഷെ എന്തിനിത് ഈ ചോദ്യം ചോദിക്കുക? ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ. ഇപ്പൊ ചിലർ ചോദിച്ചേക്കാം, സാർ കാര്യമൊക്കെ ശരി, ഇപ്പം നമ്മളിപ്പം എന്തിനാ ഈ ചോദ്യമൊക്കെ ചോദിക്കാൻ പോകുന്നത്? നമുക്ക് കാലത്തെ കഴിക്കണം, അല്പം കാപ്പ് കുടിക്കണം, ഒരു വിരോധവുമില്ല. സന്തോഷമായിട്ട് കാപ്പിയും കുടിച്ച് എന്താണെന്ന് വെച്ചാൽ സുഖമായിട്ട് ജീവിതം നയിച്ച് അവസാനിപ്പിക്കുമ്പോൾ ഒരൊറ്റ ചോദ്യവും ചോദിക്കണ്ട. എന്താ പരമസുഖം എനിക്ക്, എനിക്കിവിടെ സുഖമല്ലാതെ മറ്റൊന്നുമില്ല. അതുകൊണ്ട് ഭഗവാൻ എന്തിനീ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചെന്നോ ഒരു ചോദ്യം. സുഖം, പൂർണ്ണമായ സുഖം കിട്ടിയ ഒരാൾ ഒരിക്കലും ഇത്തരം ചോദ്യമൊന്നും ചോദിക്കില്ല.